കുഴൽക്കിണറിലെ വെള്ളം മലിനമായതോടെ കുടിവെള്ളമില്ലാതെ ദുരിതത്തിലാണ് ആലപ്പുഴ പുന്നപ്രയിലെ സുനാമി കോളനി നിവാസികൾ. ഒരു മാസമായി വെള്ളം ലഭിക്കാതെ വന്നതോടെ ദൈനംദിന ആവശ്യങ്ങൾ പോലും നിറവേറ്റാനാകാതെ വലയുകയാണ് പുന്നപ്ര പഞ്ചായത്ത് 14-ാം വാർഡിലെ 30ഓളം കുടുംബങ്ങൾ.
പ്രദേശത്തെ കുഴൽക്കിണറുകളിൽ നിന്നും ലഭിക്കുന്ന വെള്ളം ഉപയോഗിക്കാൻ കഴിയാതെ ആയതോടെ ശുദ്ധജലം അധിക തുക നൽകി വാങ്ങേണ്ട ദുരവസ്ഥയിലാണ് പ്രദേശവാസികൾ. കുഴൽക്കിണറിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം ദുർഗന്ധം നിറഞ്ഞതിനാൽ ദൈനംദിന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയുന്നില്ല.
ഞാൻ വെള്ളം പൈസ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്. എനിക്ക് നിത്യനിവൃത്തിക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഈ ഒരു വെള്ളം മേടിച്ച് ഞാൻ നിത്യോപയോഗ കാര്യങ്ങൾ കൂടെ ചെയ്യണമെന്ന് വെച്ചാൽ വലിയ ഭയങ്കര കഷ്ടമല്ലേ? അതിന് പോലും നമുക്ക് ബുദ്ധിമുട്ടാണ്. പിന്നെ ബോർവെല്ലിലെ വെള്ളം ഞങ്ങൾക്ക് ചോറ് വെക്കാനോ വെള്ളത്തിനോ അതിനൊന്നിനും ഞങ്ങൾക്ക് പറ്റത്തില്ല. അതൊന്നും ഞങ്ങൾക്ക് വെള്ളം എടുക്കാൻ പറ്റത്തില്ല. ഈ വെള്ളം ഇവിടുത്തെ ഈ തോട് അടുത്ത് കിടക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ബോർവെല്ലിലെ വെള്ളം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് എടുത്ത് നിത്യോപയോഗ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ചോറ് വെക്കുക, കറി വെക്കുക, അതൊന്നും നമുക്ക് പറ്റത്തില്ല. പിന്നെ ഈ വെള്ളം കിട്ടിയാലേ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ.
മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമാണ് പ്രദേശത്ത് വെള്ളമെത്തുക. വാട്ടർ അതോറിറ്റി നിർദ്ദേശപ്രകാരം പണമടച്ച് മീറ്ററും പൈപ്പുകളും സ്ഥാപിച്ചെങ്കിലും വെള്ളം മാത്രം ലഭിക്കുന്നില്ല. ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതാണ് വെള്ളമെത്താൻ വൈകുന്നതിന് കാരണമായി പഞ്ചായത്ത് മെമ്പർ പറയുന്നത്.
ഒരു മനുഷ്യനും ഞങ്ങളെ തിരക്കത്തുമില്ല. ഈ സുനാമി കൊണ്ടുവന്ന് ഞങ്ങളെ തള്ളിയിട്ടിരിക്കും. എത്ര നാൾ കൊണ്ട് ഞങ്ങൾ വെള്ളത്തിന് കിടന്ന് വലയുവാന്നറിയാം. ഒരിക്കലുമില്ല. പിന്നെ ഒരു വർഷത്തിൽ 12 മാസം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് 6 മാസവും വെള്ളം തരത്തില്ല. ഞങ്ങൾ എന്ത് പാടുപെട്ടായാലും പിന്നെ സ്വന്തമായിട്ട് മീറ്ററെല്ലാം വെപ്പിച്ച്, എന്നിട്ടും വെള്ളമില്ലാത്തതിന് ഞങ്ങൾ എന്ത് ചെയ്യാൻ? കുടിവെള്ളം തരത്തില്ല. അതാണ് ഞങ്ങളുടെ പ്രശ്നം.
തീരദേശ മേഖലയായതിനാൽ തന്നെ ജലാശയങ്ങളിലെ വെള്ളവും മലിനമാണ്. പ്രദേശത്ത് ദുരിതമനുഭവിക്കുന്ന 30ഓളം കുടുംബങ്ങളാണ് ഇതോടെ ഒരിറ്റു കുടിവെള്ളത്തിനായി കാത്തിരിക്കുന്നത്. അധികൃതർ ഇനിയെങ്കിലും ശാശ്വതമായ പരിഹാരം കാണാൻ തയ്യാറാകണമെന്നതാണ് പ്രദേശവാസികളുടെ ആകെ ആവശ്യം. Amrita News, Alappuzha.
പ്രായമായവരും കുട്ടികളും ഉൾപ്പെടെ നിരവധി ആളുകളാണ് ഒരിറ്റു കുടിവെള്ളത്തിനായി കാത്തിരിക്കുന്നത്. വെള്ളത്തിനായി കേണപേക്ഷിച്ചിട്ടും ഒരു ഫലവും ഉണ്ടായിട്ടില്ല എന്ന് പ്രദേശവാസികൾ പറയുന്നു. അവരുടെ കൂടുതൽ പ്രതികരണങ്ങൾ കൂടി കാണാം.
എനിക്കൊരു തുള്ളി വെള്ളമില്ല. 10-90 വയസ്സായി വീണ് കൈ ഒടിഞ്ഞിരിക്കുകയാണ്. നടന്നു പോയൊരു വെള്ളം ഒരു മൊന്ത വെള്ളം എടുക്കാൻ കഴിവില്ല. ചെറുപ്പക്കാരാണെങ്കിൽ എവിടെയെങ്കിലും ഓടിപ്പോകാം. ഞാനെന്ത് ചെയ്യും?
ഞങ്ങൾക്ക് ഇവിടുത്തെ കുടിവെള്ളം കിട്ടത്തില്ല. 2 ദിവസം അഥവാ വെള്ളം വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു മാസത്തേക്ക് വെള്ളം കാണത്തില്ല. ഞങ്ങൾക്ക് അഥവാ മോട്ടറിൽ നിന്ന് കിട്ടുന്ന വെള്ളമെന്ന് പറഞ്ഞാൽ വെറും ചീക്ക ചൊവയുള്ള വെള്ളമാണ്. ഞങ്ങൾക്ക് അതുകൊണ്ട് വെള്ളം വേണം. ഞങ്ങൾക്ക് ഇവിടെ വെള്ളം ഒരിടത്തില്ല. ഞങ്ങൾക്ക് ഇവിടെ ഈ വെള്ളമല്ല മോട്ടറിലെ വെള്ളം എടുത്ത് ഉപയോഗിക്കാന്ന് പറഞ്ഞാൽ അത് കൊള്ളത്തില്ല. എന്നുവെച്ചാൽ ചീക്ക മണം കൊണ്ട് വായി വെക്കാനൊക്കത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് കുടിവെള്ളം എങ്ങനെയായാലും ഞങ്ങൾക്ക് കിട്ടണം.
ഇവിടെ മെമ്പർ പോലും ഇല്ല. ഒരു മെമ്പറുണ്ട്, പക്ഷേ തിരക്കത്തില്ല. ഒരു ദിവസം വിളിച്ചു പറഞ്ഞ് ബക്കറ്റ് വെള്ളം കൊണ്ടുവരും തരട്ടെ ചോദിച്ചു.
ഇപ്പം ഒരു മാസം ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കിട്ടും. പിന്നെ ഞങ്ങൾക്ക് മോട്ടറുണ്ട്. ആ മോട്ടറിൻ്റെ ഇവിടുത്തെ വെള്ളം കൊള്ളത്തില്ല. ഈ തോടും എല്ലാം കൂടെ കിടക്കുന്നുണ്ട്. ആ വെള്ളമാണെങ്കിൽ വെറും ചുമല വെള്ളമാണ്. അത് തുണി കഴുകാൻ പിന്നെ ആ വെള്ളം കൊള്ളത്തുമില്ല മോട്ടറുണ്ടെങ്കിൽ.
ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി ആലപ്പുഴയിൽ നിന്നും അജയ് നാഥ് ചേരുകയാണ്. അജയ്, രൂക്ഷമായ കുടിവെള്ളക്ഷാമമാണ് എന്ന് ആളുകളുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാവുകയാണ്. ഇത് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ ഉണ്ട്, അധികൃതരുടെ ഇടപെടൽ അതിനുവേണ്ടി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
ജില്ലയിൽ വിവിധയിടങ്ങളിൽ ഈ കുടിവെള്ള പ്രശ്നം ഒരു രൂക്ഷമായ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റ് പലയിടങ്ങളിലും ഇത്തരത്തിലേക്കുള്ള കുടിവെള്ള പ്രശ്നമുണ്ട്. പുന്നപ്ര തെക്ക് പഞ്ചായത്തിൽ 14-ാം വാർഡിലാണ് ഇപ്പോൾ അതൊരു വലിയ വിഷയമായി തന്നെ മാറുന്നത്. അതിന് 30ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. സുനാമി കോളനി എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. അവിടെ ഏതാണ്ട് 30ഓളം വരുന്ന കുടുംബങ്ങളാണ് ഇപ്പോൾ ദൈനംദിന ആവശ്യങ്ങൾക്ക് പോലും കുടിവെള്ളം അല്ലെങ്കിൽ ശുദ്ധജലം കിട്ടാത്തൊരു സാഹചര്യമുള്ളത്. ഏറ്റവും പ്രധാനം പണം കൊടുത്തിവർ വാങ്ങുന്നു എന്നുള്ളതാണ്. പഞ്ചായത്ത് മെമ്പർ ഉൾപ്പെടെ ഈ വിഷയത്തിൽ കൃത്യമായൊരു ഇടപെടൽ നടത്തുന്നില്ല എന്ന ആക്ഷേപം ഉന്നയിക്കുന്നുണ്ട്. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഈ പൈപ്പുകൾ തകരാറിലായതാണ് ഇത്തരത്തിലേക്ക് കുടിവെള്ളം എത്താത്തത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മെമ്പർ സൂചിപ്പിക്കുന്നു. എന്നാൽ പോലും വർഷങ്ങളായി ഈ ഒരു സാഹചര്യം തുടരുന്ന ഒരു നിലയാണ് ഇവിടെയുള്ളത്. എന്തായാലും വലിയ പ്രതിഷേധമാണ് ഇതിന്റെ ഭാഗമായി ഇവിടുത്തെ നിവാസികൾക്കാകെ തന്നെ ഉള്ളത്. 30ഓളം കുടുംബങ്ങളുണ്ട്. പ്രായം ചെന്നവർ ഉൾപ്പെടെ കുട്ടികൾ ഉൾപ്പെടെ നിരവധി ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ദൈനംദിനമായിട്ട് ഉള്ള ആവശ്യങ്ങൾക്ക് പോലും വെള്ളം ലഭിക്കുന്നില്ല എന്നുള്ള ഏറ്റവും വേദനാജനകമായ കാര്യമാണ് ഇപ്പോൾ ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പോലും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ആകെ തന്നെ ആക്ഷേപവും. ഈ മാസത്തിൽ 2 തവണ മാത്രമാണ് ഏകദേശം ഈ വെള്ളം ലഭിക്കുന്ന സാഹചര്യം പോലും ഉള്ളത്. അതിൽ കൃത്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. മറ്റ് സമീപ പ്രദേശങ്ങളിലെല്ലാം തന്നെ കൃത്യമായ രീതിയിൽ വെള്ളം എത്തുമ്പോൾ ഈ വാർഡിലുള്ള ആളുകളെ അവഗണിക്കുന്ന തരത്തിലേക്കുള്ളൊരു നിലപാടാണ് അധികാരികളുടെ ഭാഗത്ത് ഉണ്ടാകുന്നത് എന്നാണ് ഇവർ സൂചിപ്പിക്കുന്നത്.